ഹലോ, എണേ ശൈലേ, ഒരു 10 ഉറുപ്പ്യ മറിക്കാനുണ്ടാവണേ. വെറും 10 ഉറുപ്പ്യ അല്ല, 10,000. ഓ, അതെയാ? ആ, എന്നാ ശരി, വെച്ചോ.
നിങ്ങളെന്തെന്നാ ഈ നേരം പുലരുമ്പോ പൈസക്ക് വിളിച്ചിട്ട് വായ്പ ചോദിക്കുന്നത്? വഷള് കേട്.
എന്നാ ഞാൻ ആരോടും ചോദിക്കുന്നില്ലടാ, നീ കൊണ്ടൊരു 10,000 ഉറുപ്പ്യ.
10,000 ഉറുപ്പ്യ? നിങ്ങൾ വിളിച്ചോ, വിളിച്ചോ, അടുത്തയാളെ വിളിച്ചു ചോദിച്ചോക്ക്. 10,000 ഉറുപ്പ്യ.
നിന്നോട് പറഞ്ഞാ നീ ഇതേ പറയുന്ന എനക്കറിയാടാ. ഒന്നുമില്ല, നിന്നെ ഞാൻ 10 മാസം കൊണ്ട് നടന്ന് പ്രസവിച്ചോളേ ഞാൻ.
അതാ 10 മാസം ചുമന്ന കണക്ക് വന്നല്ല. എന്നൊരു കാര്യം ചെയ്യ്, ഈ മുറത്ത് കയറിയിരിക്ക്. ഞാൻ പലിശ അടക്കം ഒരു 12 മാസം ഇങ്ങനെ എടുത്ത് നടക്കാം ഞാൻ നിങ്ങളാ. അല്ല, എന്നാന്ന് പൈസക്ക് എന്നാന്ന് ഇപ്പൊ ഇത്ര ആവശ്യമോ?
എടാ, ഇവിടുത്തെ TV complaint ആയിട്ട് എത്രയായടാ? നിനക്ക് ഫോണിൽ തോണ്ടുന്നോണ്ടാന്ന് തിരിയില്ലല്ലോ. അനക്കൊരു TV വേണം അതിനാന്ന്.
ഹ, അത്രേ ഉള്ളൂ. അത് നമുക്ക് നമ്മളെ QRSൽ പോവാ. അവിടെ ആകുമ്പോൾ പൈസേന്റെ ഒന്നും ആവശ്യമില്ല. EMI ആയിട്ട് തന്നെ സാധനം കിട്ടും. അവിടെ ഇപ്പം കലക്കൻ ഓണം തകർപ്പൻ ഓഫറാണ് നടക്കുന്നത്. LED TV ക്കെല്ലാം 5 വർഷത്തിന് മുകളിൽ വാറന്റി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അവിടെ സെറ്റാക്കാം. ഓക്കെ. വിൽപ്പന വിപണന രംഗത്ത് 77 വർഷത്തെ സേവന പാരമ്പര്യമുള്ള QRSലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. BPLന്റെ 65 ഇഞ്ച് 4K Android TV 55% ഓഫറിലാട്ടോ ഇവർ ഇവിടുന്ന് തരുന്നത്. അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് 7500 രൂപ വില വരുന്ന ഒരു വിയുവിന്റെ സൗണ്ട് ബാറും ഉണ്ട് കേട്ടോ. TVക്ക് മാത്രമല്ല offer, washing machine, AC, fridge, mixie, അങ്ങനെ ഇവിടുന്ന് കൊടുക്കുന്ന A to Z സാധനങ്ങൾക്കും ഇവർ ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. 0% ഫൈനാൻസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുപോകാം. പിന്നെ ഒരുപാട് ക്യാഷ് ബാക്ക് ഓഫർ, കോംബോ ഓഫറും ഉണ്ട്. ഫ്രീ ഹോം ഡെലിവറി ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നടക്കാവ് ഇംഗ്ലീഷ് പള്ളിന്റെ തൊട്ടടുത്താണ് QRS.